ലൈഫ് മിഷൻ ഗുണഭോക്താക്കൾക്ക് ഫണ്ട് ലഭിക്കുന്നില്ലെന്ന് ആരോപിച്ച് ബിജെപി വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ കടങ്ങോട് പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ നടത്തിയ സമരം മനഃപൂർവ്വം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണെന്ന് പ്രസിഡന്റ് മീന സാജൻ പറഞ്ഞു. കടങ്ങോട് തെക്കുമുറിയിൽ തങ്കമ്മുവും കുടുംബവും താമസിച്ചിരുന്ന വീട് ഇടിഞ്ഞു വീണതിനെ തുടർന്ന് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ സന്ദർശനം നടത്തിയാണ് ഇവർക്ക് ലൈഫ് പദ്ധതിയിൽ പ്രത്യേക പരിഗണന നൽകി വീട് പുനർനിർമ്മിക്കാൻ ഫണ്ട് അനുവദിച്ചത്. എന്നാൽ ലൈഫിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് വീട്ടുകാരെ അറിയിക്കാനോ ആനുകൂല്യങ്ങൾ വാങ്ങി നൽകാനോ വാർഡ് മെമ്പർ അഭിലാഷ് തയ്യാറായിരുന്നില്ല. തറ നിർമ്മാണത്തിനായി ഒന്നാം ഘട്ട ഫണ്ട് നൽകുകയും രണ്ടാം ഘട്ട ഫണ്ട് പാസാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് മറച്ചുവെച്ച് ഗുണഭോക്താക്കളെ ഫണ്ട് ലഭിക്കാൻ താമസമെടുക്കുമെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് സമരം നടത്തിച്ചത്. പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ review meeting member Abhilash mobile ക്യാമറയിൽ പകർത്തുന്നത് സേനാംഗങ്ങളുടെ പരാതി പ്രകാരം ഭരണസമിതി തടഞ്ഞിരുന്നു. ഈ മീറ്റിംഗിൽ നിന്ന് ഇറങ്ങിപ്പോയതിന്റെ പ്രതികാരമായാണ് ലൈഫ് ഗുണഭോക്താവിനെ തെറ്റിദ്ധരിപ്പിച്ച് സമരം നടത്തിയതെന്നും വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ ബിജെപി അംഗങ്ങൾ നടത്തുന്ന നുണപ്രചരണങ്ങൾ ജനങ്ങൾ തിരിച്ചറിയണമെന്നും പ്രസിഡന്റ് മീന സാജൻ പറഞ്ഞു.
നാലാം വാർഡ് മെമ്പർ, ബിജെപിയുടെ മെമ്പർ അവർക്ക് എഗ്രിമെന്റ് വെക്കാനുള്ള ഒരു ഇടപെടലും ലൈഫ് ഗുണഭോക്താവാണെന്നുള്ള കൂടി അവരെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഇടപെടൽ നടത്തി മാസങ്ങൾക്ക് മുന്നേ നമ്മൾ എഗ്രിമെന്റ് വെക്കാനുള്ള എല്ലാ നടപടികളും വൈസ് പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിലാണ് അവർ എഗ്രിമെന്റ് വെച്ചത്. ആദ്യ ഗഡു അവർക്ക് നൽകുകയും ചെയ്തു. തറപ്പണി അവർ പൂർത്തീകരിച്ചു. രണ്ടാം ഗഡുവിനായി അവർ വന്നപ്പോൾ തന്നെ നമ്മൾ അവർക്കുള്ള ഫണ്ടിനുള്ള റിക്വസ്റ്റ് ചെയ്തിരുന്നു. ഇടയിൽ ഹരിധർമ്മസേന അംഗങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് അവരെ ആ യോഗത്തിൽ നിന്ന് ഞങ്ങളെല്ലാവരും കൂടി ഈ പരിപാടി നിർത്തണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് അവർ പ്രതിഷേധത്തോടു കൂടി ആ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇറങ്ങി വന്നവർ ചെയ്ത ഈ ഗുണഭോക്താവിനെ കണ്ടപ്പോൾ ഈ ഗുണഭോക്താവിനെ കൂട്ടി ഇങ്ങനെയുള്ള ഒരു പ്രതിഷേധ നാടകമാണ് അവിടെ ഇന്നലെ നടന്നത്.
CCTV news, Erumapetty.